മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് അരുൺ രാഘവൻ ഹിറ്റ് സീരിയലുകളിൽ നായകനായി അഭിനയിച്ച് പ്രേക്ഷകർ പ്രശംസ നേടിയ അരുൺ രണ്ടാമതൊരു കുഞ്ഞിൻ്റെ കൂടെ പിതാവായിരിക്കുകയാണ് ഒരു സ്റ്റോറിയിലൂടെയാണ് താൻ വീണ്ടും പിതാവായി എന്ന് നടൻ പറഞ്ഞത് അടുത്ത കാലം വരെയും നടൻ്റെ ഭാര്യ ഗർഭിണിയല്ലാത്തതിനാൽ ഈ കുട്ടി ആരുടേതാണെന്ന സംശയവും ഉയർന്നു വന്നു ഇത്തരം സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയായിട്ടാണ് അരുൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അതിഥി എന്ന പേരിട്ടിരിക്കുന്ന മകൾ ജീവിതത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ മകളുടെ മുഖം വ്യക്തമാക്കാതെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തി നടൻ പറയുകയാണിപ്പോൾ കഴിഞ്ഞ ദിവസം മകൾ അതിഥിയുടെ വരവിനെക്കുറിച്ച് ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു ഒത്തിരി ആളുകൾ ആശംസ അറിയിച്ചു അടുത്ത കാലം വരെ ദിവ്യ ഗർഭിണിയല്ലല്ലോ എന്ന് കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കുറേ പേർക്ക് ഇത് സർപ്രൈസുമായി കഴിഞ്ഞ നാല് വർഷമായി ഒരു അഡോപ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ അതിനെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ നാലര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്കൊരു മകളെ കിട്ടിയത് അവൾക്ക് നാല് മാസമാണ് പ്രായം ഇക്കഴിഞ്ഞ ഇരുപത്തി തീയതിയാണ് ഞങ്ങൾക്ക് അവളെ കിട്ടിയത് ഇപ്പോൾ വീട്ടിൽ സുഖമായിരിക്കുന്നു കുറച്ചു പേർക്ക് കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതിഥി ഞങ്ങളുടെ മകളാണ് അതിൻ്റെ കുറച്ച് നിയമവശങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട് എല്ലാവരും അതിഥിയുടെ ഫോട്ടോസ് ചോദിക്കുന്നുണ്ട് അതോട് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും കാണിക്കാം ആശംസ അറിയിച്ച എല്ലാവർക്കും നന്ദി ഇനിയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർമ്മിപ്പിക്കും എന്നുമാണ് അരുൺ വീഡിയോയിലൂടെ പറയുന്നത് അതേസമയം സീരിയൽ രംഗത്തുള്ള അരുണിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ആശംസകളുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ മനോഹരം അതിഥി ഭാഗ്യവതിയാണ് അവൾക്ക് അനുയോജ്യമായ മാതാപിതാക്കളെ നിങ്ങൾക്ക് നൽകാൻ കഴിയും ധ്രുവായിരിക്കും ഏറ്റവും നല്ല ജ്യേഷ്ഠൻ അവളെ ഇനിയും കാണാൻ കാത്തിരിക്കാനാവില്ലെന്നാണ് നടിയും അവതാരകയുമായ എലീന പടികൾ കമന്റിലൂടെ പറയുന്നത് റൈജൻ ശ്രീനിഷ് അരവിന്ദ് രേഖരതീഷ് മാൻവി സുരേന്ദ്രൻ ഉമാനായർ എന്ന് തുടങ്ങി നിരവധി താരങ്ങളാണ് അരുണിനും കുടുംബത്തിനും ആശംസ നേർന്ന് എത്തിയിരിക്കുന്നത് നിങ്ങൾ വലിയൊരു മനുഷ്യനാണെന്നാണ് ആരാധകരും അഡിറ്റണിനോട് പറയുന്നത് മലയാള ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് അരുൺ രാഘവൻ ശ്രദ്ധീയരാകുന്നത് ഭാര്യ പൂക്കാലം വരവായി തുടങ്ങിയ സീരിയലുകളിൽ നായകനായതോടെ അരുണിന് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചു ഭാര്യ സീരിയലിൽ സ്ത്രീ വേഷത്തിൽ അഭിനയിച്ചും നടൻ പ്രശംസകൾ ഏറ്റുവാങ്ങി സി കേരളം ചാനലിൽ സംബന്ധിച്ചു ക്ഷണം ചെയ്യുന്ന മായാമയൂരം എന്ന സീരിയലിലും നായിക വേഷത്തിൽ അരുൺ അഭിനയിച്ചിരുന്നു നേരത്തെ ഐ ടി പ്രൊഫഷണലായി ജോലി നോക്കിയിരുന്ന തരം അഭിനയത്തിലുള്ള അഭിതമായ ആഗ്രഹത്തെ തുടർന്നാണ് ജോലി സിനിമയിലേക്ക് എത്തുന്നത് ചെറിയ റോളുകളിൽ ബിഗ് സ്ക്രീനിലാണ് അരുൺ ആദ്യം അഭിനയിക്കുന്നത് പിന്നാലെ സീരിയലുകളിൽ ചുവടുറപ്പിച്ചതോടെ നടൻ്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി റെയിൽവേയിൽ ഉദ്യോഗസ്ഥയായ ദിവ്യയാണ് നടൻ്റെ ഭാര്യ ഇരുവർക്കും മകൻ കൂടിയുണ്ട്